kshema pension കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്യാൻ തീരുമാനമായതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പമാണ് തുക അനുവദിച്ചിരിക്കുന്നത്. 62 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് 3200 രൂപ വീതം ലഭിക്കും. 1800 കോടി രൂപ ഇതിന് വേണ്ടിവരും. അടുത്ത ആഴ്ചയോടെയാണ് പെൻഷൻ വിതരണം ആരംഭിക്കുക. ക്ഷേമ പെൻഷനിൽ നിലവിൽ 5 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. അതിൽ 2 മാസത്തേത് കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തു. ശേഷിക്കുന്ന 3 മാസത്തേത് ഈ വർഷം നൽകുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. ഇതിൽ ഒരു മാസത്തേതാണ് ഇപ്പോൾ മെയ് മാസത്തെ പെൻഷനോടൊപ്പം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ സംസ്ഥാനം വീണ്ടും കടമെടുക്കുകയാണ്. 1000 കോടിയാണ് കടമെടുക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം മെയ് 6 ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.